Hi hello welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു മാലയാണ്. അപ്പോൾ ഞാൻ ഈ ബീഡ്സൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ബീഡ്സൊക്കെയാണ്. അപ്പോൾ ഞാനത് ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞാനത് എടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു മുത്താണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. മാലയേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഈ ഒരു മുത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസേഷൻ വർക്കായിരുന്നു. അപ്പോൾ അവർക്ക് കമ്മലും മാലയും കോംബോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് രണ്ട് വീഡിയോ ഞാൻ എടുത്തു, പക്ഷേ ഇതിൽ ഒരെണ്ണേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഒരെണ്ണം നമുക്ക് അടുത്ത ദിവസമാവാം. അപ്പോൾ ഇത്രയും ബീഡ്സിൽ നമ്മൾ രണ്ട് കളർ ബീഡ് എടുത്തിട്ടാണ് ഞാൻ ആ കാണിച്ച പോലത്തെ ആ മുത്തുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു മാല കണ്ടിരുന്നു, ആ മുത്ത് ഇങ്ങനെ ഇടയിൽ വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തുടങ്ങി ഞാൻ അതെങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുകയെന്ന്. അങ്ങനെ ഞാനത് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ ബീഡ്സ് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും സ്വന്തമായിട്ട് ചെയ്ത് അടിപൊളി ഒരു മാല ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്നാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. ഇതിൽ അതുപോലത്തെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ട്. പിന്നെ അതിൽ കുഞ്ഞു കുട്ടികളുടെ നെയിൽ, ആർട്ടിഫിഷ്യൽ നെയിലൊക്കെ അതിലുണ്ടായിരുന്നു. ഞാനതൊന്നും മോളെ കാണിച്ചില്ല, അതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു സെറ്റിൽ അങ്ങനെയായിരുന്നു. പിന്നെ ഇത് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമുക്കത് പാക്കറ്റ് പാക്കറ്റാണ്, നമ്മുടെ ബോക്സ് അല്ല. അത് കാരണം സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ആ മുത്തൊക്കെ പോവും. അപ്പോൾ നമ്മൾ മുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പോയിൻറ്റ് ഫൈവിൻ്റെ എലാസ്റ്റിക് ത്രെഡാണ്. അപ്പോൾ അത് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം സിമ്പിളാണ്, നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എങ്ങനെയാണ് അത് ചെയ്തേക്കണേന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇത് സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു നാല് ബീഡ് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ബീഡിൻ്റെ സൈസ് കുറച്ച് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മൂന്ന് വട്ടേ ചെയ്യുന്നുള്ളൂ. നമ്മളിത് ആ നാല് ബീഡ് ആദ്യം കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിന് മുമ്പ് ഇതുപോലത്തെ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നാലാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ ഒരു മോഡലിൽ നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ചാനലിലൊന്ന് കയറി നോക്കിക്കോളൂ. കമ്മൽ, ബ്രേസ്ലെറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് സൈഡിലെ ത്രെഡിലൂടെയും ഓരോ ബീഡ് കോർത്ത് കൊടുക്കുക.
സെയിം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മൂന്നാമത് ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. അതിലൂടെ നമ്മുടെ രണ്ട് ത്രെഡിനെയും രണ്ട് സൈഡിലേക്ക് ഇട്ട് വലിച്ചു കൊടുക്കുക. ഇത് രണ്ട് വട്ടം നമ്മൾ ഇതേ രീതി ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത് നമ്മൾ ചെയ്യുന്നത് രണ്ട് സൈഡിലും ഓരോ ബീഡേ ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ ത്രെഡ് വലിച്ചൊന്ന് കൊടുക്കുക. ഒരുപാട് ലെങ്ത്തിലൊന്നും ത്രെഡ് എടുക്കണ്ട കേട്ടോ, കാരണം ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. ത്രെഡ് എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തിലൊന്നും എടുക്കണ്ട. ഇനി ഇതാ ലാസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് വട്ടം നമ്മളങ്ങനെ ത്രെഡ് കോർത്ത് കഴിഞ്ഞു. ഇനി ലാസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത് രണ്ട് സൈഡിലും ഓരോ ബീഡിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റിൽ ബീഡ് കോർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ, അതായത് അതിൻ്റെ സെൻറ്ററിൽ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒരു ത്രെഡ് നമ്മൾ ഒരു സൈഡിലേക്ക് എടുക്കുക. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ത്രെഡ് എടുക്കുക, രണ്ട് സൈഡിലേക്കും കൊടുക്കണ്ട. ഒരു ത്രെഡിനെ നമ്മൾ ഒരു സൈഡിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബീഡ് റെഡിയായി കിട്ടി. ഇതിൻ്റെ മാല കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ഇതേപോലെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ ദിവസമായി അങ്ങനെ ഒരു ബീഡ് ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. ആദ്യം എനിക്കും ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ രണ്ട് മൂന്ന് മോഡലിൽ ചെയ്ത് നോക്കിയിട്ടാണ് എനിക്ക് ലാസ്റ്റിൽ ഇതുപോലെ റെഡിയായിട്ട് കിട്ടിയത്. പിന്നെ ഇത് തന്നെ നമുക്ക് ഒട്ടിച്ചിട്ടും ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഒട്ടിച്ച് ഈ ബീഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഞാൻ കെട്ടിടാനായിട്ട് പല പ്രാവശ്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ട് ഒരു വട്ടം കെട്ടിട്ടിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഇടുമ്പോൾ രണ്ട് വട്ടം കോർത്തതിന് ശേഷം വലിച്ചു കൊടുക്കാൻ. ഇനി ത്രെഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ ആ ബീഡും ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി സൈസ് കുറവുള്ള ബീഡ് എടുക്കുകയാണെങ്കിൽ ഇത്രയും വലിപ്പം തോന്നില്ല. ഇനി നമുക്ക് മാല കോർത്തെടുക്കാം. മാല കോർക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ബീഡ്സൊക്കെ എങ്ങനെ വേണമെന്നുള്ളത്. എങ്കിലും ഞാൻ കോർക്കുന്ന രീതി നിങ്ങൾക്ക് കുറച്ച് സ്പീഡൊക്കെ ഇട്ട് തന്നെ ആയാലും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതുപോലെ നമ്മുടെ പിരി ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ പിരി ഇതുപോലെ കോർത്തെടുക്കുക. അതിന് ശേഷം ഫസ്റ്റിലൊന്ന് കെട്ടിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ഫസ്റ്റ് ഒറ്റ കെട്ടിട്ട് കൊടുക്കുക. വീണ്ടും നമ്മളിതാ ഇതുപോലെ എടുത്തിട്ട് രണ്ട് നമ്മൾ ആദ്യം ബീഡ്സിൻ്റെ ഇടയിൽ കോ കെട്ടിട്ട പോലെ തന്നെ രണ്ട് വട്ടം കോർത്തതിന് ശേഷം കെട്ടിട്ട് കൊടുക്കുക. ഈ രീതിയിൽ നമ്മളൊരു മൂന്ന് വട്ടെങ്കിലും ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ത്രെഡ് അഴിഞ്ഞ് പോവില്ല, നമ്മുടെ ആ ഒരു പിരി അവിടെ ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഒരു മൂന്ന് വട്ടെങ്കിലും നിങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കണം, എങ്കിലാണ് പിരിയുടെ ഉള്ളിൽ നിന്ന് ത്രെഡ് ഊരി പോവാതിരിക്കുള്ളൂ. പിന്നെ നമുക്ക് പേടിക്കുകയേ വേണ്ട അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം പിരി ഒന്ന് ടൈറ്റാക്കി വലിച്ചു കൊടുക്കാം. ഇപ്പോൾ പിരി കോർക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ചുറ്റി കൊടുക്കുന്ന ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ കോർക്കണം. ഇനി നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലത്തെ ഗ്ലാസ് ബീഡ് ചെറുത് ഒരു പത്തെണ്ണം കോർത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതേ ഗ്ലാസ് ബീഡ് തന്നെ വലുതൊരു എട്ടെണ്ണം കോർക്കുന്നുണ്ട്. അങ്ങനെ കോർത്ത് കോർത്താണ് ഈ ഒരു മാല ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതാണ് ഞാൻ സ്പീഡിലിട്ടത്. കാരണം ഇതൊക്കെ ചെയ്യാനൊക്കെ ഞാൻ പഠിപ്പിച്ച് തരേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യേണ്ടത്. ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധ ഞാൻ ഇന്നത്തെ വീഡിയോ ഇടുന്നതിൻ്റെ മെയിനായിട്ടുള്ളത് നമ്മൾ ആ ഒരു ബീഡ് ചെയ്തെടുക്കാനാണ്. എനിക്കത് കണ്ടപ്പോൾ, ഞാൻ ആ മാല കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ബീഡ് അങ്ങനെ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ബീഡ് വാങ്ങിക്കാൻ കിട്ടാത്തവരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്കും അത് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് തുടങ്ങി ഞാനിതാ കുറേ ദിവസമായി ഇതിൻ്റെ ഒരു വീഡിയോ ഇടാനായിട്ട് അതെങ്ങനെ ചെയ്യും എന്നുള്ള ഒരു എന്താ പറയുക ഗവേഷണം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ കുറേ ദിവസമായിട്ട് അത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് രണ്ട് രീതിയിൽ മനസ്സിലായി. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിച്ചിട്ടുള്ള രീതി എനിക്കറിയായിരുന്നു, കാരണം നമുക്ക് എളുപ്പമാണ് ഒട്ടിച്ചിട്ട് ചെയ്യാൻ. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഗ്ലൂ ആണ്, നമ്മളെങ്ങനെ ഒട്ടിച്ചാലും ഇട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിലും നല്ലൊരു രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് വീഡിയോ ഇടാനായിട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്കതിൻ്റെ ആ ഒരു കോർക്കുന്ന രീതി മനസ്സിലായത്. ഇങ്ങനെയൊന്നും ആവില്ല, നമ്മൾ വാങ്ങിക്കുന്ന ബീഡ് കോർത്തിട്ടൊന്നും ആവില്ല. പക്ഷേ നമുക്കിത് എന്താ പറയുക,
നമുക്ക് ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റണം. നമ്മൾ വാങ്ങിക്കുന്ന അതേ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിതിൻ്റെ വീഡിയോ ഒട്ടിക്കുന്ന ഒരു രീതിയിൽ ചെയ്യാഞ്ഞത്. ഇനി ഒട്ടിക്കുന്ന ആ ഒരു ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. അത് ഏതെങ്കിലും ഒരു വീഡിയോയുടെ കൂടെ ഞാൻ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇതാ ബീഡ്സ് ഇങ്ങനെ ഞാൻ ഇടയിൽ കോർത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാനത് എൻ്റെ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇത് കുറച്ചും നമുക്ക് മാലയൊക്കെ കോർത്തെടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഇതുപോലത്തെ ഒരുപാട് ഐഡിയകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിലായാലും അതുപോലെ ഹെയർ ആക്സസറീസിലായാലും വിലപിടിപ്പുള്ള ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ചിലതിനൊക്കെ നല്ല കോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ നമുക്കതെങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാമെന്ന് ഞാൻ നോക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം ഹെയർ ആക്സസറീസിൻ്റെ ഇട്ടയിലും ഒരു സ്റ്റോൺ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന് മുമ്പ് വീഡിയോസിൽ ജ്വല്ലറി മേക്കിങ്ങിലാണ് കൂടുതൽ നമ്മളെ ഗോൾഡ് ജ്വല്ലറിയുടെയൊക്കെ അതേ മോഡലിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, അതിലൊന്ന് ഓൾ കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊന്നും മറക്കരുത്, അതുപോലെ കമൻറ്റും മറക്കരുത്. അപ്പോൾ നമ്മളെ മാലയൊക്കെ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ പിരിയിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ്. പിരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാല നമ്മൾ കെട്ടിട്ട് കഴിയുമ്പോൾ ലൂസാവില്ല. അപ്പോൾ നമ്മുടെ പിരിയും ബീഡ്സും കൂടി അതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു മൂന്നാല് കെട്ടിട്ട് കൊടുത്തിട്ട് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ അത് ഊരി പോവില്ല, അത് ലൂസാവില്ല, ബീഡ്സുകളിൽ ലൂസ് വരില്ല കേട്ടോ ഇടയിൽ. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, വീഡിയോസ് ഇഷ്ടാവുന്നുണ്ട്, അതുപോലെ ഇതുപോലെ ചെയ്യുന്ന വർക്കുകളൊക്കെ നന്നാവുന്നുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ കമൻറ്റുകളൊക്കെയാണ് നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് വീഡിയോസ് ചെയ്യുക. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ മാല കെട്ടിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി ത്രെഡൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞൊരു കസ്റ്റമൈസേഷൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്, അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.